ഹായ്, ഫിലിപ്പ് മാമ്പാടിനെ കുറിച്ച് ഒരു പുതിയ അപ്ഡേഷൻസ് ഉണ്ട്. ഇന്നലെയൊക്കെ ഞാൻ കണ്ടു കുറേ അധികം പേര് പുള്ളിയെ വെളുപ്പിക്കാൻ നല്ല പാടുപെടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. കോപ്രോ മച്ചാൻ ഇട്ട ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കാണ് ഏകദേശം എനിക്ക് അത് കത്തിയത്. ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ബേസ് ചെയ്തിട്ട് സത്യമാണ്, ഇയാൾ മലപ്പുറത്തിനെ പറ്റി ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇസ്ലാം വിഭാഗത്തിലുള്ളവരെ പറ്റിക്കാൻ എളുപ്പമാണ് എന്നൊരു നരേഷനും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് കൃത്യമാണ് കേട്ടോ. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, സെയിം തിങ് തന്നെയാണ്. ഇത്രയധികം വലിയൊരു ചതിയനും വൃത്തികെട്ടവനെയും നിങ്ങളെ പറ്റിച്ച് കൂടെ നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം മെജോറിറ്റി ഓഫ് യു പ്രവാസികളാണ്. അവരുപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ കൂടെ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് അത് തന്നെയാണ് പുള്ളിയുടെ ഉദ്ദേശവും. അപ്പോൾ ഏകദേശം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ ഇതിൻ്റെ കൃത്യത മനസ്സിലാക്കിയിട്ട് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, അല്ലാതെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി നിർത്തി വെക്കുന്നതായിരിക്കും നല്ലത്. റീസൺ എന്താണെന്നറിയാമോ? ഈ പറയുന്ന വ്യക്തി പൊതുസമൂഹത്തിന് കൊടുത്തിരിക്കുന്ന ഇമ്പാക്റ്റ് അയാൾ ഭയങ്കര ജെന്യൂനാണ്, നല്ലവനാണ് എന്നുള്ളതാണ്. അപരവൽക്കരണം ഏർപ്പെടുന്ന ഒരു വിഭാഗമാണ് ഇസ്ലാം. ഇസ്ലാമിൻ്റെ മാത്രമല്ല മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളും ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ പോലും ഇസ്ലാമിന് കിട്ടുന്ന തരത്തിലുള്ള ഒരു ആക്രമണം മറ്റൊരു സമുദായത്തിന് കിട്ടാറില്ല. അപ്പോൾ അവർക്ക് ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ അവരുടെ എല്ലാ ക്രിമിനലിസവും മറന്ന് അവരെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഒരുപാട് തെളിവുകൾ കൊണ്ടുവച്ചാൽ രാഹുൽ ഈശ്വരനെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നവരടുത്ത് എനിക്കൊന്നും പറയാനില്ല. കാരണം ഉള്ളിൽ നല്ലൊരു കട്ട തീവ്ര തീട്ട സംഖ്യയുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ ഈശ്വർ. അവൻ പറയുന്നതും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇനിയും ഫിലിപ്പിനെ എടുത്ത് തലയിൽ വെക്കാൻ നിൽക്കുകയാണെങ്കിൽ ഫിലിപ്പിൻ്റെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ ഞാൻ ഇവിടെ ചേർത്ത് വയ്ക്കുന്നു. ഞാൻ ഫേസ്ബുക്കിൽ വന്നതാണ്, ഞാനത് അവിടെ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്, കാണാം.
നാളെ എന്നെ വിളിക്കാൻ എന്നിട്ട് നീ കിടന്നാൽ മതി. എന്നെ കണ്ടിട്ട് എനിക്ക് ഉറക്കം വരികയില്ല സത്യമായിട്ടും.
നീ ഉറങ്ങണ്ട.
നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചോളാം.
ആ ഈ വാ.
എനിക്കതല്ലേ ബുദ്ധിമുട്ട്, എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാലോ.
നിനക്ക് ഇങ്ങോട്ട് സ്നേഹിക്കാനല്ലേ ബുദ്ധിമുട്ട്, ഞാൻ അങ്ങോട്ട് സ്നേഹിക്കും. കാരണം ഈ ഉപദേശം എന്ന് പറയുന്ന ഈ മോട്ടിവേഷൻ നിനക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. ഇത് നമ്മുടെ ഫിലിപ്പൂട്ടിയേട്ടനെ മാത്രമായിട്ടാണ്. പിന്നെ ഫിലിപ്പൂട്ടിയേട്ടനോട് ഞാൻ ചേട്ടാന്ന് വിളിക്കുന്നതിന്റെ കാര്യം മാത്രമല്ല, എന്റെ അപ്പന്റെ പേര് ഫിലിപ്പ് എന്നായതുകൊണ്ട് ഫിലിപ്പിനെ ആരും തെറി പറയരുത്. കാരണം അത് എന്നെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു ഫീൽ വരും. അപ്പൊ പറഞ്ഞു വന്നത്, ഈ 16 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് വന്ന് പോക്സോ വന്നപ്പോ നമ്മളിൽ പലരും പറഞ്ഞു ഇയാൾ മാഫിയ, ലഹരി മാഫിയക്കെതിരെ സംസാരിച്ചത് കൊണ്ട് ഇയാളെ കുടുക്കിയതായിരിക്കും. പക്ഷെ ഇയാൾ ലഹരി മാഫിയല്ല, ഇയാളുടെ ലഹരി മറ്റു പലതുമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇയാളുടെ ഒലിപ്പീരെന്റെ പൊന്നോ അജാതി സാധനം, ആൾ പുപ്പുലിയാണ് ഈ സാധനം. അപ്പൊ എന്നാലും ചേട്ടന്റെ ചില കുൽ സാധനങ്ങൾ കേൾക്കാൻ തരാം. കാരണം മലയാളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ ഈ പറഞ്ഞ പഞ്ചാര. അപ്പൊ ഈ പഞ്ചാര കുട്ടനെ, എന്റെ ഫിലിപ്പൂട്ടിയെ, പഞ്ചാര ഫിലിപ്പൂട്ടിക്ക് ഞാനൊരു സാധനം കേൾപ്പിച്ചു തരാം. അപ്പൊ ആൾക്കാരതൊന്ന് കേൾക്കാം.
നിന്റെ വാട്സപ്പ് നോക്കൂ, നിന്നെ ഇഷ്ടമാണ്, അതന്നെ ഒത്തിരി ഇഷ്ടമാണ്.
ഒത്തിരി ഇഷ്ടാ.
എന്താ നിന്നെ പണിയുന്നത്?
പിണങ്ങാത്തടി.
നിനക്ക് അങ്ങനെ ഫോൺ വിളിക്കാൻ പറ്റുമോ? വിളിക്കാൻ പറ്റുമെങ്കിൽ പറയടി.
വിളിക്കാൻ പറ്റുമെങ്കിൽ പറയടി, ഇല്ലെങ്കിൽ ഞാൻ ആഴിയാഴ്ച കള്ളി പെണ്ണെ. ഇനിയുണ്ട് കേട്ടോ.
ഞാൻ വരുന്നുണ്ട് പൊന്നെ, എന്തായാലും വരും. എന്റെ കുട്ടിയുടെ അടുത്ത്, കുഞ്ഞിന്റെ അടുത്ത് കേട്ടോ. എന്റെ കുഞ്ഞിനെ കാണാനല്ലേ? ഓക്കെ.
എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഈ ഫിലിപ്പുട്ടി ചേട്ടൻ പറന്ന് വരും. അതുകൊണ്ട് കുഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. കുഞ്ഞങ്ങ് പോരുത് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിനെ വീട്ടിൽ ആരുണ്ടെങ്കിൽ പറഞ്ഞു വിട്ടേര്. കാരണം ഫിലിപ്പുട്ടി ചേട്ടൻ വരുമ്പോ അവിടെ ആരും പാടില്ല. ഫിലിപ്പുട്ടി ചേട്ടനും ഫിലിപ്പി ചേട്ടന്റെ മാമ്പഴം മാത്രം. മാമ്പാടൻ ഈ ഫിലിപ്പുട്ടി മാമ്പാടനല്ല, ഫിലിപ്പുട്ടി പപ്പാ.
പൊന്നെ, നീ എവിടെ വിളിച്ചു? എങ്ങോട്ട് കുഞ്ഞെ?
അയ്യോ.
ഒന്നിനും പറ്റില്ല. ഞാൻ കഷ്ടപ്പാടും തമ്മിലെ മാറ്റം. എന്റെ ജീവനാണ്. പ്രാർത്ഥന എപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. Thank you.
ഈ വയ്യെന്നൊക്കെ പറയുന്നത് കുഞ്ഞേ പ്രാർത്ഥന. അവന്റെ ശ്വാസം അടക്കിയിട്ടുള്ള വർത്താനം കണ്ടപ്പോഴേ എനിക്കറിയാം നീ
ആ കുട്ടിയോട് പറയണ വോയിസുകളാണ് പുള്ളി പബ്ലിഷ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് കാണാതെ പറ്റത്തില്ല എന്ന് തുടങ്ങിയിട്ടുള്ള അവൻ്റെ സർവ്വ കുൽസിതവും പുറത്തായിട്ടുണ്ട്. ഇനിയും നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടോ. കുടുക്കിയതെന്ന് തന്നെ പറയണം. ഒരാളെ വായിക്കകത്ത് കയറിയിരുന്ന് കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അവൻ പ്രവർത്തിച്ച പ്രവൃത്തിയാണ്. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കാം. ഇത് ഞാൻ ഇന്നലെ തന്നെ ഞാൻ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. ഒരു പോലീസ് അധികാരിയായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളത്. ആ നാട്ടിൽ നടക്കുന്ന ഏറ്റവും നല്ല അതായത് ലഹരിക്ക് അഗൻസ്റ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അധികാരം വേണം. ആ അധികാരം വേണ്ടെന്ന് വെച്ച് പണത്തിന് വേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചൊരു വ്യക്തിയെ നിങ്ങളിങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുമ്പോഴാണ് സത്യത്തിൽ ഫീലിംഗ് കഷ്ടം തോന്നുന്നത് കേട്ടോ. ഇത്ര ബോധമില്ലാത്ത മനുഷ്യരാകരുത്.
ഭൂലോക ഫ്രോഡായിരിക്കും അവന്റെ ആ അയ്യോ അയ്യോ.
ഞാൻ കഴിച്ചു, നീ കഴിച്ചോ? അച്ചായൻ വന്നോ?
ഇല്ല, ഇവൻ ആള് ഗജരാജ ഫ്രോഡാണ്. ഇവന്റെ വേറെ ചില സാധനങ്ങളുണ്ട്. കാരണം പറഞ്ഞ ഇവനെ എടുത്ത് നാട്ടുകാര് പുകഴ്ത്തി ഭയങ്കര സംഭവമായിട്ട് ഞങ്ങളുടെ ഫിലിപ്പൂട്ടി സാർ ഇതൊന്നും ചെയ്യത്തില്ല എന്ന് പറയുമ്പോ ഞാൻ ബഹുമാനിച്ചത് വേറെ കൊണ്ടല്ല, നിന്റെ പേരും എന്റെ അപ്പന്റെ പേരും ഒന്നായതുകൊണ്ട് ഒരു ബഹുമാനം എന്റെ അപ്പനും കൂടി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നിന്റെ മൂക്കിയെ ഉപദേശം കേട്ടിട്ട് ഞാൻ ഒന്നും പറയായിരുന്നു.
പുള്ളിക്ക് കലി വന്നിട്ട്.
കാരണം പോലീസ് വേഷം ഊരി വെച്ചിട്ട് നിങ്ങളെ ഏറ്റവും ലഹരി മാഫിയക്കെതിരെ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് കേരള പോലീസ് ഇടുന്ന ആ കാക്കി യൂണിഫോമാണ്.
എക്സാക്ട്ലി.
അതുണ്ടെങ്കിൽ ഏത് ലഹരിയും തുടച്ചു മാറ്റാൻ കഴിവുള്ള പോലീസുകാരുള്ളത്. നീ ആ വേഷം ഊരി വെച്ചെങ്കിൽ, നീ മോട്ടിവേറ്റർ ആയെങ്കിൽ നിന്റെ മോട്ടിവേഷൻ എന്ന് പറയുന്ന പൈസ ആയിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇത്ര നേരം കളിച്ച തമാശ. ഇനി നമ്മൾ കാര്യമായിട്ട് പറഞ്ഞാൽ നീ ഇടുന്ന കാക്കി ഊരി വെച്ചിട്ട് നീ പോലീസ് സേനയെ തന്നെയാണ് നാണം കെടുത്തത്. നിനക്ക് ഫംഗ്ഷൻസ് കിട്ടാൻ വേണ്ടി ആ ദുബായിലും അവിടെ ഇടയ്ക്ക് നിനക്ക് പരിപാടി അവതരിപ്പിച്ച് കാശ് ഉണ്ടാക്കി ഫെയിം ആകാൻ വേണ്ടി നീ പോയതിന്റെ തെളിവാണെങ്കിൽ ദേ ഇത് കേട്ടു.
എന്തൊക്കെയാണ് വിശേഷം? ഒരു പ്രോഗ്രാം ദുബായിൽ സെറ്റ് ചെയ്യാം. പ്രോഗ്രാം പേര് മാറി, പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു പരിപാടി. അവിടെ എന്തെങ്കിലും നിനക്കറിയുന്ന ഏതെങ്കിലും.
വിളിച്ചിട്ട് ഒരു മലയാളി അസോസിയേഷൻ പരിപാടി മതിയെ, ഒരു പ്രോഗ്രാം വിളിക്കാം കേട്ടോ. എന്റെ പൊന്നെ, എനിക്ക് നിന്നെ കാണുന്ന സത്യം എന്നിട്ട് വന്നൂടെ?
ആ ഞാൻ വരാം നിന്റെ പൊന്നെ. നിന്നെ ഞാൻ വന്ന് ഈ കിടക്കുന്ന ജയിലിൽ വന്ന് കാണാം. അവിടെ ആകുമ്പോൾ നമ്മൾ സെറ്റായിരിക്കും. കാരണം അവിടെ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഏറ്റവും അറിയാവുന്ന വ്യക്തി ഞാനായിരിക്കും. അപ്പൊ അതാണ് കേട്ടെ. അപ്പൊ നിന്റെ പ്രശ്നം, നിനക്ക് പോലീസ് വേഷം ഊരി വെച്ച് നീ നാട് നന്നാക്കാൻ പോയെന്ന് നീ പറയല്ലേ പൊന്ന് മാമ്പാടൻ സാറേ, നീ അത് പറയരുത്.
മാമ്പഴ പുളിശ്ശേരി.
നിനക്ക് ആവശ്യത്തിന് പോയിട്ട് നീ പറഞ്ഞ പരിപാടി ചെയ്തിട്ട് ഇത്രയും ചെറ്റത്തരം കാണിച്ചെങ്കിൽ നീ പുറത്തിറങ്ങുമ്പോഴല്ലോ 10 പേര് നീ എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് ഈ സാധനം പറഞ്ഞത്. ആ കേട്ടോ, ഈ സാധനം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരാളെ അല്ലെങ്കിൽ ഒരു കൊച്ചിനെ നീ അത് ചെയ്യുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. നിന്നെ അന്വേഷിച്ചിറങ്ങിയപ്പോ നിന്റെ ഇതേ സാധനം ഇതിനേക്കാൾ വലിയ ബോംബ് ഉണ്ടാകുന്ന ആവശ്യമില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട അപ്പുറത്ത് പരാതി തരാൻ ആളുണ്ടാവില്ല എന്നുള്ള നിന്റെ വിശ്വാസമാണ് നിന്നെ പിടിച്ചു നിർത്തിയത് അല്ലേ? ഒരാൾ പരാതി തരത്തില്ല. ആ പരിപാടി നീ 10 പേര്.
ഈ പുള്ളി പറയുന്നത് കുറച്ച് തമാശ രൂപേണ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിരി വരുന്നത് കൊണ്ടാണ്. സത്യത്തിൽ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ കേസ് എടുത്തിരിക്കുന്നത് ഗവൺമെന്റ് ആണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ ആരോ വന്ന് അവിടെ കമന്റ് ഇട്ട് ഒന്നും അറിയില്ലെങ്കിൽ പറയില്ലെന്ന്. എന്നാ നിങ്ങൾ പറ, ഞാൻ കേൾക്കാം, ഞാൻ തയ്യാറ് തന്നെയാണ്. എന്തിനാണ് ഈ മണ്ടത്തരം പറയുന്നത്? കൗൺസിലിങ്ങിലെ കൂടെയാണ് ഈ കുട്ടി ഈ കാര്യം റിവീൽ ചെയ്യണത്. വീട്ടുകാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സ്നേഹത്തിൽ പിടിച്ചണച്ചതായിരിക്കും എന്നായിരിക്കും വീട്ടുകാർ പറഞ്ഞു കൊടുക്കുക. കാരണം ഇവൻ കൊടുത്തിരിക്കുന്ന ഒരു ഇമ്പാക്ട് അതാണ്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്തു? അറസ്റ്റ് ചെയ്ത് 90 ദിവസത്തെ റിമാൻഡാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നും രണ്ട് ദിവസമല്ല, 90 ദിവസം അവിടെ കിടക്കണം. അത് ഇപ്പൊ ഒരു റിമാൻഡിന്റെ കാലാവധി 14. അപ്പൊ എത്ര റിമാൻഡ് കാലാവധിയിലാണ് അവൻ അകത്താക്കിയിരിക്കുന്നതെന്ന് ഓർത്ത് നോക്കൂ. അവൻ ചെയ്ത ക്രൈമിന്റെ ആ ഡെപ്ത് ആലോചിച്ച് നോക്കൂ. മുന്നോട്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതി കൊണ്ട് മുന്നോട്ട് വന്ന് ഇവൻ ഇനി മേലിൽ ഈ കൊണയും കൊണ്ട് ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. സ്വന്തം കുടുംബത്തിൽ എന്ത് മോട്ടിവേഷനാണ് ഈ വാഴ നടത്തിയിട്ടുള്ളതെന്ന് പറയാമോ? മകള് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്, അന്യമതസ്ഥനാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഭാര്യ കളഞ്ഞേച്ച് പോയി. പിന്നെ ഇവര് വെറുതെ അല്ല ഭാര്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ ഭാര്യ പറയണ കുറേയധികം പക്ഷെ നിങ്ങൾ വെറുതെ അല്ല ഭാര്യ എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് ഇവൻ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഇവന്റെ ഒരു കത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അയ്യോ പ്രണയലേഖനം എഴുതുക എന്നൊരു സെഗ്മെന്റ് ഉണ്ട്. അതിനകത്ത് ഇവൻ കൃത്യമായി പറയുന്നുണ്ട് ഇവന്റെ ഭാര്യയെ ഇവൻ ഉപദ്രവിച്ച രീതി, ഇൻസൾട്ട് ചെയ്ത രീതി, ഫിനാൻഷ്യലി വല്ലാണ്ട് തകരാറിലായിരുന്ന സമയത്ത് ഇവൻ വല്ലാണ്ട് ഹറാസ് ചെയ്ത രീതി ഒക്കെ പറയുന്നുണ്ട്. ആ പെണ്ണ് പൊട്ടി കരയുന്നുണ്ട് ഈ വെറുതെ അല്ല ഭാര്യ എന്നത്. നിങ്ങളത് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ അറിയാം. എനിക്കത് ഇവിടെ വെക്കാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. മാത്രമല്ല മലപ്പുറത്തിനെ പറ്റി വളരെ കാര്യമായിട്ട് ഇവർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കേൾക്കാം.
മലപ്പുറത്ത് തന്നെയാണ്. അച്ഛനും അമ്മയും ഇതേപോലെ കോട്ടയം ആണ് നാട്. നമുക്ക് ഫിൽച്ചായൻ പറഞ്ഞാൽ അടിവരയിട്ടിട്ട കാര്യം തന്നെയാണ് മലപ്പുറത്തെ കുറിച്ച്. കാരണം എനിക്ക് തന്നെ പലതവണ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സ്കൂട്ടി കൊണ്ട് ഞാൻ എണ്ണ തീർന്നിട്ടും അല്ലെങ്കിൽ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ആവാതിരുന്നാലും ഒരാളെ പോലും വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിലെ ഇതിലേക്ക് 10 പേര് ഓടി വരും. എൻ്റെ എണ്ണ വരെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, എന്ത് പറ്റി എന്നുള്ള ഇങ്ങോട്ട് ഓട്ടോറിക്ഷക്കാരാണെങ്കിൽ തിരിച്ചു വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അനുഭവമാണ് ഈ പറയണത്.
അപ്പൊ അതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിലെ ആളുകൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണ്. അത് വേറെ എവിടെയും കാരണം എൻ്റെ രണ്ട് ചേച്ചിമാര് ട്രിവാൻഡ്രത്ത് താമസിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ അവിടെ പോവുകയാണെങ്കിൽ അവർക്ക് അവിടെ ഇഷ്ടമല്ല. അപ്പൊ അവിടെ ചെന്ന് ഇതേപോലെ എൻ്റെ മോന് ചേച്ചിയുടെ കൂടെ പോയപ്പോ വണ്ടി ഓഫായി പോയി. ഒരാളും വന്ന് നോക്കി പോവാന്നല്ലാണ്ട് ഒരാളും വന്നിട്ട് അതൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആർക്കും ഒരു മനസ്സ് വരുന്നില്ല. പക്ഷെ ഇവിടെ നമുക്ക് ആരും ഒന്ന് വിളിക്കണ്ട. എൻ്റെ
നിങ്ങൾ തിരുവനന്തപുരത്തുകാരെ കുറ്റം പറഞ്ഞില്ലേ? തിരുവനന്തപുരത്തുകാർ റിയലിസ്റ്റിക് ആണ്. അവർക്ക് ഇതുപോലെ ഡ്രാമയൊന്നും കളിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള എന്താ പറയണേ ഓവർ അമിതമായ സ്നേഹപ്രകടനങ്ങളും നടത്തി സ്വയം പറ്റുപറ്റാതിരിക്കാൻ അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് ഈ മലപ്പുറത്തുകാരല്ലേ? അവരല്ലേ പറ്റിക്കപ്പെട്ടത്? തിരുവനന്തപുരത്തുകാർക്ക് ഇങ്ങനെ ഒരു ഗതികേടില്ലല്ലോ. ഇമാതിരി പരിപാടികളും കൊണ്ട് തിരുവനന്തപുരത്തേക്ക് വന്ന അടിയും വായിച്ചോണ്ട് ഓടും, അത്രയേ ഉള്ളൂ. ഞാൻ രണ്ട് ജില്ലയെ പറ്റി പറയുന്നില്ല, പൊതുവിൽ ഞാൻ പറയുന്നതാണ്. ഇന്നസെന്റ് ആകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നമ്മൾ ദൈവഭയം കൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു മലപ്പുറത്തുകാർ കുറച്ചധികം ദൈവവിശ്വാസികളാണെന്ന് തോന്നുന്നു. അവർ മറ്റുള്ളവരെ കൺസേൺ ചെയ്യുന്നതും ഇസ്ലാമിൻ്റെ കുറേ ഫേവർ ചെയ്യുന്നതും ഒക്കെ അതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും കുറച്ചുകൂടെ ജെനുവിൻ ആവാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ വിജിലൻ്റ് ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെപ്പോലുള്ളവരാണ് ഇത്തരക്കാർക്ക് വളർത്തി ഇത്തരക്കാരെ ഈ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. കുറച്ച് ഭാഗം കേൾക്കാം.
പിടുത്തം അത് മതി, എല്ലാം ശരിയാവൻ. ചക്കരയുമ്മ ഒത്തിരി സ്നേഹത്തോടെ നിന്റെ ഫിലിച്ചായൻ. 29/9/2011 പുള്ളിപ്പാടം. എൻ്റെ പ്രിയപ്പെട്ട ഡോളിക്കുട്ടിക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് നടുവിലേക്ക് എന്നോടൊത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ട് വികസനം ഒട്ടും കടന്നു വരാത്ത കുടിയേറ്റ ഗ്രാമത്തിലേക്ക് അല്പം ഫാഷനുമായി കടന്നു വന്ന എൻ്റെ പ്രാണനാണ് നീ. ജാൻസിക്ക് തടിയും കറുപ്പും കൂടുതലാണെന്ന് പറഞ്ഞ് പല വിവാഹാലോചനകളും മുടങ്ങിയപ്പോൾ പൊന്നും പണവും കൂടുതൽ നൽകാൻ നിനക്കുള്ള 10 പവനും സ്വമനസാരെ ഊരി നൽകിയതും
10 പവൻ അവളുടെ ദേഹത്തുണ്ടായിരുന്നത് ഊരി അവൻ്റെ സഹോദരിയെ കെട്ടിച്ചു കൊടുത്ത കഥയാണ് ആ പറയുന്നത്. അത്യാവശ്യം ഫാഷനബിളായ ഒരു പെൺകുട്ടിയെ ഒരു കുഗ്രാമത്തിലേക്ക് കെട്ടിക്കൊണ്ടുവന്ന കഥയും അവൻ പറയുന്നുണ്ട്.
വരവിൻ്റെ കമ്മലും മാലയും അണിഞ്ഞ് അലർജി വന്ന് ചൊറിഞ്ഞു തടിച്ച് ആഭരണമില്ലാത്തതാണ് ഫാഷൻ എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചുള്ളതാണ് നീ. എടവണ്ണയിൽ വെച്ച് ബൈക്ക് അപകടത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഓർത്തോ വാർഡിൽ സ്ഥലമില്ലാതെ വരാന്തയിൽ പുതപ്പ് വിരിച്ച് 2 വയസ്സുള്ള അപ്പുവിനെയും കൊണ്ട് ഒരു മാസത്തിന് മുകളിൽ കയ്യും കാലും പ്ലാസ്റ്ററിട്ട് സ്വന്തമായി ഒന്ന് മലമൂത്ര വിസർജനം പോലും ചെയ്യാൻ കഴിയാത്ത എൻ്റെ പ്രാഥമിക കാര്യങ്ങൾ മുഴുവൻ നീ ചെയ്തു തന്നപ്പോഴാണ് സ്വന്തക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ചെയ്യാൻ കഴിയാത്ത പലതും ചെയ്യാൻ കഴിവുള്ള ദൈവതുല്യമായ പദവി അലങ്കരിക്കപ്പെടുന്നവളാണ് ഭാര്യ എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം. കടുത്ത സാമ്പത്തിക ബാധകൾക്ക് നടുവിൽ പ്രാർത്ഥന നിന്നുപോയ നിമിഷങ്ങൾ, മദ്യപാനം, പുകവലി, ഹാൻസ് കൂടപ്പുറപ്പായി കൊണ്ടുവന്ന് നടന്ന നിമിഷങ്ങൾ.
മദ്യപാനം, പുകവലി, ഹാൻഡ്സ് ഇവയെല്ലാം കൂടെ പറപ്പായിരുന്നു പുള്ളിക്കാരൻ്റെ. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാ, ഓർത്തു നോക്കണം. ഒരു പോലീസ് അധികാരിയായിരുന്ന ഇയാളുടെ കംപ്ലീറ്റ് സാധനങ്ങൾ ഇതൊക്കെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. നല്ല രീതിയിൽ ദാരിദ്ര്യമുണ്ടെന്ന് പറയുന്നു. പിന്നെ എനിക്ക് ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റ്, ഒരു കമന്റാണ്, അതൊരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊണ്ടിട്ടതാണ്.
പുള്ളി റിട്ടയർ ആയിട്ട് പുള്ളിക്ക് 30,000 രൂപ എന്തോ പെൻഷൻ കിട്ടുന്നുള്ളൂ. പക്ഷേ ഇയാൾ അവകാശപ്പെടുന്ന ഇയാൾക്ക് 65,000 രൂപ പെൻഷൻ കിട്ടുന്നു എന്നാണ്. ഇയാൾക്ക് അത്രയും ഭയങ്കര ഉദ്യോഗമായിരുന്നു എന്നാണ് പറയണേ. അത്രയും പിന്നെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഉള്ള ഒരുത്തൻ എന്തിനാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നത്? ഇപ്പോൾ എവിടെയെങ്കിലും ഒരു മോട്ടിവേഷനെ പുള്ളിയെ വിളിച്ചാൽ തന്നെ മിനിമം 50,000 രൂപ കൊടുക്കണം. അപ്പോൾ പെർ ഡേ 50,000 രൂപ റവന്യൂ ഉള്ള ഒരു മനുഷ്യനായി ഇയാൾ മാറിയത് ഈ മോട്ടിവേഷനിൽ കൂടെയാണ്. ശരി, അത് ചെയ്തങ്ങ് പോയാൽ പോരെ. പക്ഷെ പണം വന്നപ്പോൾ എന്താണ്, ഭാര്യ പറ്റാണ്ടായി. ഇത്രയും കാലം ഇങ്ങനെ കൈയും കാലും ഒടിഞ്ഞ് കൊണിഞ്ഞ് എവിടെയൊക്കെ കിടന്ന അവനെ അപ്പോൾ ഭാര്യ പറ്റാണ്ടായി എന്നുള്ളതാണ് അവസ്ഥ. ആകെ മൊത്തത്തിൽ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ മോട്ടിവേഷൻ നടത്തുന്നവരുടെ ലൈഫ് ഹിസ്റ്ററി ആദ്യം പറയാൻ പറയണം. അവരുടെ ലൈഫിൽ എന്ത് നടന്നു എന്നും അവരുടെ കൂടെ ഉള്ളവരുടെ അവസ്ഥ എന്താണെന്നും നമ്മൾ അന്വേഷിച്ച് പറയുക തന്നെ വേണം. ഈ ലൈഫിൽ ഒന്നും ചെയ്യാത്തവൻ വന്ന് മറ്റുള്ളവരെ ബോധവൽക്കരിക്കുകയാണെങ്കിൽ അടി പറ്റിച്ച് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്. ശരിയാണ്, ചിലർക്ക് കപ്പാസിറ്റി ഉണ്ടായിരിക്കും, സംസാരിക്കാനുള്ള കപ്പാസിറ്റി കേപ്പബിലിറ്റി ഉണ്ടായിരിക്കാം. ഇപ്പോൾ പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നന്നായിട്ട് സംസാരിക്കും, സംസാരം കേൾക്കാൻ നല്ല രസമാണ് എന്നൊക്കെ. പക്ഷേ ആ പറയുന്ന കാര്യങ്ങൾ എടുക്കണമോ വേണ്ടേന്ന് ചിന്തിക്കാനുള്ള ബോധം നിലവാരം നിങ്ങൾക്ക് ഉണ്ടാകണം. ഇയാൾ പറയുന്ന മോട്ടിവേഷനിൽ കൂടെ നിങ്ങൾ സഞ്ചരിച്ച് നിങ്ങൾ ഭയങ്കരമായി സക്സസ് ആയി എങ്കിൽ അതിൻ്റെ ഉത്തരവാദി അയാളല്ല, നിങ്ങളാണ്. ഓരോ വ്യക്തിയും ബോൾഡാകുന്ന അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും അവരുടെ ലൈഫിൽ സക്സസ് ആകുന്നതിൻ്റെ റീസൺ അവർ തന്നെയാണ്. അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഇത്തരം വാക്കുകൾ കൊണ്ട് ഉണർത്തുകയാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ ആ വ്യക്തിക്ക് പ്രസ്റ്റീജ് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും സമ്മാനം ഉണ്ടായത് കൊണ്ടല്ല. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നിങ്ങൾക്ക് ഉണ്ടാവണം. ഇപ്പൊ രണ്ട് വ്യക്തികൾ, ദമ്പതികൾ തമ്മിൽ തല്ലുപിടി കൂടുന്നു എന്ന് വെക്കുക. യൂഷ്വലി ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ രണ്ടുപേരുടെ ചോദിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ എത്രത്തോളം സന്തോഷവതിയായിരുന്നു, എത്രത്തോളം സന്തോഷവാനായിരുന്നു, ആ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാൻ പറയുക. ആ കാര്യങ്ങൾ അവർ ഓർത്തെടുക്കുന്നുണ്ടെങ്കിൽ ആ ഓർത്തെടുക്കലിൽ കൂടെ അവർ തിരിച്ചറിഞ്ഞോളും ആ ദാമ്പത്യം എത്രത്തോളം സ്ട്രെങ്തനായിരുന്നു എന്ന്. എന്തുമാത്രം നിങ്ങൾക്ക് അവൾ സന്തോഷം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അവനിലൂടെ എത്ര സന്തോഷം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് റീകളക്ട് ചെയ്യാൻ പറഞ്ഞു നോക്കിയാണ്. അടികൂടി വരുന്ന ദാമ്പത്യം അവിടെ സ്റ്റോപ്പാകും. ഒരു പരിധി വരെ അവർ പരസ്പരം ചിന്തിക്കും. നമ്മൾ ചെയ്യുന്ന ഒരു വാക്ക് മാത്രമാണ്, ആ വാക്കിൽ കൂടെ അവരാണ് അത് റിക്കവറാക്കി എടുക്കുന്നത്. അയ്യോ, എനിക്ക് ഇത്രയും സന്തോഷം തന്ന ഒരുത്തിയാണല്ലോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന ചിന്ത അവരിലേക്ക് കൊടുക്കാൻ ദാ ഇത് ഉപകരിക്കും. അല്ലാണ്ട് നമ്മളിരുന്നുകൊണ്ട് ഉപദേശിച്ച് കളികൊണ്ടൊന്നും ആരും നന്നാവാനൊന്നും പോകുന്നില്ല. തിരിച്ചറിവുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മോട്ടിവേഷൻ നടത്തുന്ന ഇയാളടുത്തേക്ക് എന്ത് വിശ്വസിച്ചാണ് ഈ പൊടി മോളെ കൊണ്ട് വിട്ടുകൊടുത്തത്? 16 വയസ്സുകാരിക്ക് ബുദ്ധിമാന്ദ്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു സ്വഭാവ വൈകൃതമുണ്ടെങ്കിൽ ഈ ആണൊരുത്തൻ്റെ അടുത്തേക്ക് എന്തിനു കൊണ്ടുവിടണം? ഇവൻ്റെ വീട്ടിലേക്ക് എന്തിനാണ് ഈ ഇത്തരത്തിലുള്ള സംഗതികൾ നടത്തുന്നത്? എന്തടിസ്ഥാനത്തിലാണ്? സർട്ടിഫൈഡ് കോഴ്സാണിത്. മോട്ടിവേഷൻ നടത്താനുള്ള കോഴ്സ് സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. ആ സർട്ടിഫിക്കറ്റ് ഇവനുണ്ടോ? ഒരു പോലീസ് അധികാരിയായിരുന്ന ഇയാൾ ആ ജോലി രാജിവെച്ചിട്ട് മുഴുനീള മോട്ടിവേഷൻ സ്പീക്കറായതിൻ്റെ പിന്നിൽ നാടിനെ നന്നാക്കലെന്നാണോ നിങ്ങൾ തെറ്റിദ്ധരിച്ചത്? ഫിനാൻഷ്യൽ ബാലൻസ് ആണ്. അതിനകത്ത് 24 അവേഴ്സാണ്.
ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു തൊഴിലാണ് പോലീസ് ഉദ്യോഗം. ഈ പോലീസുകാരൊക്കെ വളരെ മടിയോടുകൂടി പറയുന്നത് കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെ മടി പറയുന്ന എല്ലാത്തിനും പിരുത്തു വിടണം. ഇത് ആഗ്രഹിച്ച് ചെയ്യുന്ന കുറേ പേരുണ്ട്. 24 മണിക്കൂറും സർവീസ് മെൻറ്റാലിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്നവരായിരിക്കണം പോലീസ് ഉദ്യോഗസ്ഥർ. അങ്ങനെയുള്ളവരെ പോലീസിലേക്ക് എടുത്തു നോക്കിയാണ് നാട് നന്നാവാൻ എങ്ങും പോകണ്ട. പക്ഷെ ഇതെന്താന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്, ഇതൊക്കെയാണ് അവർക്ക് പോലീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇയാൾക്ക് ട്രാഫിക്കിലായിരുന്നു നിയമനം കിട്ടിയത്, ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി, ഇതൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഇയാളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ വിവരിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കാതെ ഇനിയും ഇവനെ അനുകൂലിക്കുകയും ഇനിയും ഇവനെ തൂക്കി തലയിൽ വെക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിയമപാലകരെയാണ് വഞ്ചിക്കുന്നത്, നിയമത്തിനെയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ഒരു കേസും ചുമ്മാ FIR ഇടില്ല, അതിനൊരു കാരണം ഉണ്ടാകും. എന്തെങ്കിലും ഒരു രീതിയിൽ തെളിവില്ലാതെ ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ ഈ FIR ഇട്ട വ്യക്തി അകത്ത് പോകും. നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാകാത്തത്? ഇനി പെടുത്തിയെന്ന് തന്നെ വെക്കുക, ഇത്രയധികം ദിവസം റിമാൻഡിലേക്ക് വിടുമോ? ഒന്നോ രണ്ടോ ദിവസത്തേക്കാണോ? ഇത്രയധികം ദിവസത്തേക്ക് റിമാൻഡിലേക്ക് അയാളെ വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്ത ക്രൈമിന്റെ ലെവൽ എന്താണെന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഇത് ഒന്ന് മാത്രമല്ല, അയാൾ കൗൺസിലിങ്ങിൽ കൂടെ സുഖപ്പെടുത്തിയ എല്ലാ കുട്ടികളെയും വിചാരണയ്ക്ക് ഏർപ്പാടാക്കും, അവർ അന്വേഷിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എത്രയും ദിവസം അതിനകത്ത് പിടിച്ചിടുന്നത്, ഇവൻ ഇറങ്ങി അവരെയൊന്നും ബ്രെയിൻ വാഷ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ പുറത്തു നിന്നുകൊണ്ട് ക്രിമിനലിന് സപ്പോർട്ടീവായിട്ട് ഓരോന്ന് പറയാതിരിക്കുക. അയാൾ ഒരു പക്ക മുഴുനീള ക്രിമിനലാണ്. പിന്നെ ഏതോ ഒരു ഷെമീന പറഞ്ഞു, പിന്നെ എന്നൊക്കെ പറഞ്ഞു രാഹുൽ ഈശ്വർ ഇന്ന് വരെ പറഞ്ഞ, രാഹുൽ ഈശ്വർ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി മാന്യതയുള്ള ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? രാഹുൽ ഈശ്വർ നാളിതുവരെ സപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും ഒരുത്തനിക്ക് മാന്യതയുള്ളതായിട്ട് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാൻ പറ്റുമോ? ഒരാളുണ്ടോ അങ്ങനെ? ഒരു തെറ്റും ചെയ്യാതെയാണോ ഈ രാഹുൽ മാങ്കൂട്ട അതിനകത്ത് പോയത്? ഒന്നുമില്ലെങ്കിൽ 3 പേരുമായിട്ട് പോയിട്ടില്ലേ? ഞാൻ ചോദിക്കട്ടെ, അയാൾക്ക് 3 പേര് ഉഭയകക്ഷി സമ്മതപ്രകാരം തന്നെ ചെയ്തു. അതൊരു മാന്യ വ്യക്തി ചെയ്യുന്ന പരിപാടിയാണ്. ഒരു സ്ത്രീയാണ് 3 പേരുമായിട്ട് ഇതുപോലൊരു അഫയർ വെച്ചെങ്കിൽ അവളെ നിങ്ങൾ എന്ത് വിളിക്കും? മറ്റേതെന്ന് പറയും അല്ലേ? അപ്പോൾ ഇവനത് കുഴപ്പമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ കക്ഷി രാഷ്ട്രീയം എന്തു തന്നെ ആകട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, ഇപ്പൊ എൻ്റെ രാഷ്ട്രീയം എന്താ, എൻ്റെ രാഷ്ട്രീയത്തിൽ എനിക്ക് എന്തെങ്കിലും ഇതുപോലുള്ളൊരു മിസ്റ്റേക്ക് കണ്ടാൽ ഞാൻ പറയും. അതിനകത്ത് രാഷ്ട്രീയം ഇതായതുകൊണ്ട് അവനങ്ങനെ തെറ്റ് ചെയ്യാം എന്നല്ല. രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നവനായിരിക്കും യഥാർത്ഥത്തിലുള്ള ഇൻഫ്ലുവൻസർ എന്ന് പറയും. ഈ രാഹുൽ ഈശ്വർ ഒരു വിടുവായനാണെന്ന് എത്ര പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്താ? ഇയാൾ ഇത്രയും ദിവസം പോലീസ് പിടിച്ച് പിന്നെ കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തു, കോടതിയാണ് റിമാൻഡിലാക്കിയത്. കോടതി റിമാൻഡ് ചെയ്യണമെങ്കിൽ കോടതിക്ക് ആ കാര്യം ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ? നിങ്ങൾ ചുമ്മാതെ ഒരു കേസ് ഉണ്ടാക്കി തന്നാണ് ഞാനൊന്ന് കാണട്ടെ. നിങ്ങളൊരു FIR ഇട്ട് കാണിക്കൂ. ഇവിടെ 100 തെളിവ് കൊണ്ടുപോയി കൊടുത്താൽ പോലും അവരൊരു FIR ഇടത്തില്ല. അവർ നല്ലപോലെ അന്വേഷിക്കും, തറ ചെക്ക് ചെയ്യും. എന്നിട്ട് അവർക്ക് പൂർണ്ണ ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർ ഈ കേസുമായി മുൻപോട്ട് പോകുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ? അങ്ങനെ ചെയ്യാനാണ് നിയമം പറയുന്നത്. അല്ലാതെ ചുമ്മാ കള്ളക്കേസൊന്നും അങ്ങനെ നടക്കത്തില്ലെന്ന്. ഒരു പരിധി വരെ ഈ ഒരു സംഗതിയിൽ ഇസ്ലാമിയർ ഇവന്മാർക്ക് സപ്പോർട്ട് പറയുന്നുണ്ട്. ഈ രാഹുൽ ഈശ്വർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളെ കുഴി കൊണ്ട് ചാടിച്ചില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, എഴുതി വെച്ചോളൂ.
കുഴി കൊണ്ട് ചാടിക്കും. ഫിലിപ്പിനെ പോലുള്ള രണ്ട് തേർഡ് ക്ലാസ് ക്രിമിനലിനെ എല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ദേവി, നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. നാളെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടുമെന്നതിനപ്പുറം രാഹുൽ ഈശ്വർ അവിടെ ഉണ്ടാവത്തില്ല. അയാൾ അപ്പം എസ്കേപ്പ് ആവും, സ്കൂട്ടാകും. നാളിതുവരെ ജനിച്ച മതത്തിനെയും അല്ലെങ്കിൽ ജനിച്ച ആ ഒരു വിശ്വാസത്തിനെയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. ഇപ്പോഴും ഞാനൊരു മറ്റേ ബ്രാഹ്മണനാണ് എന്ന് പറയുന്നവനിക്ക് ഒരു ജനാധിപത്യ ബോധം പോലുമില്ല. അത് ഇസ്ലാമിയമേ അല്ല. ഞാനൊരു ഉന്നത കുലജാതനാണ് എന്ന് പറയുന്നത് ഇസ്ലാമിൽ പെടുന്നവനാണോ, അല്ലെങ്കിൽ ഇസ്ലാമിനെ വിശ്വസിക്കുന്നവനോ ഇസ്ലാമിനെ റെസ്പെക്ട് ചെയ്യുന്നവനിക്കോ അങ്ങനെ പറയാൻ പറ്റും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി നിങ്ങളെ ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മളിതിനെ കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ ഈ പറയുന്ന വൃത്തികെട്ടവന്മാരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ഇവനാണ് സത്യത്തിൽ യഥാർത്ഥ കുറ്റവാളി എന്ന് പറയും. അവൻ ഇത്തരക്കാരെ വെളുപ്പിക്കണം. അവനൊരു ഫംഗ്ഷൻ, ഒരു പ്രോഗ്രാം ഇതിനകത്ത് പോയി ഒരു പെൺകുട്ടിയുടെ ലൈഫ് വെച്ചല്ലേ അവൻ കളിച്ചത്. അവൻ ഭർത്താവ് ഭാര്യയുണ്ട്, അവനൊരു കുടുംബമുള്ള ഒരുത്തൻ വിവാഹം കഴിക്കാത്ത ഒരു പെണ്ണുമായിട്ട് അധികം ഇടപഴകി അവസാനം ആ പെൺകുട്ടിയുടെ ലൈഫ് തന്നെ പ്രശ്നമാക്കുന്ന തരത്തിൽ കളിച്ചിട്ട് അവസാനം അവ ഇറങ്ങി പൊടിയും തട്ടി അങ്ങ് പോയി. ആർക്ക് നഷ്ടം? ആ പെൺകൊച്ചിന് നഷ്ടം. നമ്മളെ സൊസൈറ്റി അതാണ്, അത് മനസ്സിലാക്കുക. അങ്ങനെ ഉള്ളവൻ ലൈഫിൽ എന്താണ് നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു തന്നാണ്. കോടതി തെറ്റുകാരനെന്ന് വിലയിരുത്തിയ ഒരുത്തനെ നിങ്ങൾ ഇനിയും അനുകൂലിക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും അവനിലൂടെ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് കുറേ ഷമീനമാർ വരികയും ചെയ്യുമ്പോൾ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ കുടുംബത്തിലൊരു കുട്ടിക്ക് ഇത് സംഭവിച്ചാലേ വേദന മനസ്സിലാവുള്ളൂ. മോട്ടിവേഷനൊക്കെ നല്ലതാണ്. ഇപ്പം മറിയോ, നമ്മൾ ആരെങ്കിലും ചിന്തിച്ചതാണോ അവൻ പെണ്ണുമ്പിള്ള ഇങ്ങനെ മാതിരി അടിക്കുമെന്ന്? എന്തുവായിരുന്നു രണ്ടുപേരുടെയും കൂടെ പെർഫോമൻസ്? നമ്മൾ വിശ്വസിച്ചൊരു കാര്യമാണ്. എന്നാ ആ സ്ത്രീ ജീവിക്കാൻ വേണ്ടി അച്ചാറുണ്ടാക്കി വിൽക്കുന്നു. ഇവൻ എന്ത് ചെയ്യുന്നു? ആ സ്ത്രീ പിന്നെയും ഒരു റോൾ മോഡലാണ്. സ്വന്തം ജീവിതം മുന്നോട്ട് പോകണം, കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം, ഈ ചെലവൊക്കെ നടത്തണം, അതുകൊണ്ട് ഞാൻ അച്ചാറുണ്ടാക്കും. അങ്ങനെ ഇറങ്ങി ജോലി ചെയ്യാൻ സന്നദ്ധത അവൾ പ്രകടിപ്പിച്ചു. ഇവൻ എന്തോ ചെയ്യുന്നത്? ഇപ്പോഴും ഇത് തന്നെ വിടുവായത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇങ്ങനെയുള്ള വായി നോക്കികൾക്ക് ഒരു രീതിയിലുള്ള സ്പേസും കൊടുക്കാതിരിക്കാൻ സാമാന്യ ബോധമുള്ള മനുഷ്യർ മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഈ മലപ്പുറം സ്വദേശികളെന്ന് പറയുമ്പോൾ വളരെ ഇന്നസെന്റ് ആണ് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ എനിക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റും. പക്ഷേ ഇത്രയും സഹായ മനസ്കതയുള്ള, ഇത്രയും മതമൈത്രിയുള്ള, ഇത്രയും മനുഷ്യത്വമുള്ള മനുഷ്യരെ ഇത്ര ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റുമെന്ന് ഫിലിപ്പിനെ പോലുള്ളവർ നമുക്ക് തെളിയിച്ചു തരികയാണ്. അതേപോലെ രാഹുൽ ഈശ്വർ, ഇവരൊക്കെ നമുക്ക് തെളിയിച്ചു തരികയാണ് നിങ്ങളെ ചതിക്കാൻ പറ്റുമെന്ന്. നിങ്ങൾ ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ, ചതിക്കുന്നതും ചതിക്കപ്പെടുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ചതിക്കുന്നതിനേക്കാൾ ഉപരി ചതിക്കപ്പെടുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ തലകുനിച്ച് നിന്നു കൊടുക്കാൻ പോയിട്ടല്ലേ അവൻ ചവിട്ടി കയറുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങളെ 10 പേര് നല്ലത് പറയണം. നിങ്ങൾക്കറിയില്ല നിങ്ങൾ നന്മയുള്ളവരാണെന്ന്. ഇനി 10 പേര് ഒന്ന് പറഞ്ഞിട്ട് വേണമോ നിങ്ങൾ നന്മയുള്ളവരെന്ന് അറിയാനായിട്ട്? നിങ്ങൾ ചരിത്രം പഠിച്ചാൽ മാത്രം മനസ്സിലാകും ഇസ്ലാമിയർ കൊടുത്ത ഡൊണേഷൻ എന്താണെന്ന്.
ഇസ്ലാമിയർ എന്താണ് ഈ നാട്ടിന് വേണ്ടി ചെയ്തതെന്നുള്ളത് നിങ്ങൾ ചരിത്രം പഠിച്ചാൽ മാത്രം വേണ്ട, നാരായണ ഗുരുവിന്റെ ചരിത്രം മാത്രം നോക്കിയാൽ മതി. അദ്ദേഹം ഇന്നവരെ ഒരു നിരീശ്വരവാദിയായ ഇസ്ലാമിന്റെ കൂടെ നിന്നതായിട്ടില്ല, ഈശ്വര വിശ്വാസിയായ ഇസ്ലാമിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ യുക്തിവാദം എന്ന ഒരു ലേബൽ കൊണ്ടുവന്നാൽ മാത്രമേ നവോത്ഥാനം കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാറ്റഗറൈസേഷൻ ഉണ്ട്. അതിന് വിപരീതം അല്ലെങ്കിൽ അതിനൊരു അപമാനമാണ് ഇസ്ലാം. സത്യത്തിൽ അവരെ കൊണ്ട്, അവരുടെ മതവിശ്വാസം കൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കാനും നടത്താനും പറ്റും. ഈ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തേണ്ട സകല കാര്യങ്ങളുണ്ടെങ്കിലും ഇതിനങ്ങനെ ഒരു അവസ്ഥ ഇല്ല എന്നുള്ളതൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എന്ന് വരുന്നോ അന്ന് ഇത് രക്ഷപ്പെടും. അല്ലെങ്കിൽ കാലാകാലങ്ങളായി വല്ലവരാലും ഊക്കപ്പെടാനുള്ള ഒരു ഗതികെട്ട ഇതിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഈ വിഷയത്തിൽ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി മുഴുക്ക മുഴുക്ക ഉത്തരവാദിയാണ്. അവൻ്റെ ഭാര്യ എവിടെ? ആരോ പറയുന്നിട്ട് അവൻ്റെ ഭാര്യ ഭയങ്കര സപ്പോർട്ട് പറഞ്ഞെന്ന്. അവൻ്റെ ഭാര്യയോ അവൻ്റെ ഭാര്യയുടെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരോ വെറുതെ അല്ല ഭാര്യയിൽ ഉണ്ടായിരുന്നവരോ ഒക്കെ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പലരും എന്നോട് ഇത് എൻ്റെ പേര് പുറത്തു പറയരുതെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്. പക്ഷെ കൃത്യമായ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട് ഇവരെന്തായിരുന്നു എന്ന്. ഇവൻ ആ പെണ്ണിനെ നോക്കിയിരുന്നോ, ഇവൻ ആ പെണ്ണിനെ കെയർ ചെയ്തിരുന്നോ, എന്തുകൊണ്ട് ആ പെണ്ണിനെ കളഞ്ഞിട്ട് പോകേണ്ടി വന്നു എന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മാത്രം മനസ്സിലാവും. ഇത്രയും നല്ല മോട്ടിവേഷനും ഇത്രയും നല്ല മാനസികമായ ഭയങ്കര സംഭവമുള്ള ഒരുത്തനും സ്വന്തം ഭാര്യ കളഞ്ഞിട്ട് പോകുമോ? മകൾ അന്യ ഒരു മതസ്ഥൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളാണ്. എന്ത് തന്നെയായിരുന്നാലും സ്വന്തം കുടുംബത്തിൽ കാണിക്കാത്ത സ്നേഹവും സഹകരണവും ഒരു കെയറിങ്ങും ഒക്കെ മറ്റൊരാൾക്ക് കൊടുക്കുന്നവൻ മനുഷ്യനാണോ? അവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ചതിക്കുകയായിരുന്നു. നല്ല ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റും, 10 പേര് പ്രൈസ് ചെയ്യും. ഈ ദൈവത്തിന് പോലും പ്രൈസ് ചെയ്യുന്നത് ഇഷ്ടമാണ്, പ്രശംസ ഭയങ്കര ഇഷ്ടമാണ്. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ ഇവനെ പുകഴ്ത്താൻ 10 പേരുണ്ടെങ്കിൽ അവനത് സന്തോഷം. ഇവൻ വരുമ്പോൾ അങ്ങോട്ട് വിളിച്ചിരുത്താനും ചെയർ കൊടുക്കാനും അവനെ സ്നേഹിക്കാനും അവൻ എന്തോ സംഭവമാണെന്ന് പറയാനും ഒക്കെ നിൽക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് പ്രശ്നം. അതാണ് പ്രശ്നം. അതിന് സുഖം പിടിച്ചു പോയി. ഇനി ഇവൻ ആത്മഹത്യ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എന്തിനി? ഇവനെന്തിനാ ആത്മഹത്യ ചെയ്യണമെന്ന് പറയണേ? ആത്മഹത്യപരമായ കാര്യങ്ങൾ ചെയ്തവനിക്കല്ലേ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുള്ളൂ. അപ്പൊ ഇവനത് ചെയ്തിട്ടുണ്ടെന്നല്ലേ അർത്ഥം. കേസെടുത്താൽ ആത്മഹത്യ ചെയ്യുമെന്ന്. നീ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്. ഇവൻ പുറത്തിറങ്ങി ആത്മഹത്യ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. പറയുമ്പോൾ ക്രൂവൽറ്റി ആയിരിക്കാം, പക്ഷേ 16 വയസ്സുള്ളൊരു കുട്ടിക്ക് എന്ത് മനസ്സിലായിട്ടാണ്? ഭർത്താവും അവൻ്റെ മകളുടെ പ്രായം പോലുമല്ല, അതിനേക്കാൾ ഇളയൊരു കുഞ്ഞാണ്. ചെറുകുട്ടി പ്രായമുള്ള ഒരു കുഞ്ഞിനെ കയറി അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ നിസ്സഹായ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ മകള് മാത്രമാണോ? എത്ര പേര് ആ ഒരു ഇതിലേക്ക് ഉണ്ടാവും? ഇവൻ എന്തുകൊണ്ട് ഭാര്യ പുറത്തു പറയുന്നില്ല? പേടിച്ചിട്ടായിരിക്കത്തില്ലേ? എത്രത്തോളം ക്രിമിനലായിട്ടായിരിക്കും ഭാര്യയ്ക്ക് ആ ഭയം വന്നിട്ടുള്ളത്? ഇത്രയൊക്കെ വന്നു ആ കുട്ടി വന്ന് പറഞ്ഞോ എൻ്റെ ഇച്ചായൻ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞോ? ഇനി പറയാനും പോകുന്നില്ല. അഥവാ പറഞ്ഞാൽ തന്നെ ഇവനെ ഭയന്നിട്ടായിരിക്കും. ഇവനെ പുറത്ത് വിടാതെ കൂടുതൽ അന്വേഷിച്ചാൽ ഇവൻ്റെ എല്ലാ വക്രതയും പുറത്തേക്ക് വരും. ആ സമയത്ത് ഉടനെ വന്ന് രക്ഷകനായിട്ട് ഓ ഇവനെ തലവെട്ടി പോവാൻ ഇങ്ങനെ ഒരു ദുരന്തം. ഒന്നും പറയാനില്ല. പുരുഷന്മാർക്ക് അപമാനമാണ്.
ഒരു സ്ത്രീയെ പരിഗണിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ പുരുഷൻ. അല്ലാതെ സ്ത്രീയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് എല്ലാം അങ്ങ് പുരുഷന്മാർ നല്ലതെന്ന് പറയുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ നിങ്ങൾ ന്യൂസുകൾ മുഴുവൻ എടുത്തു വെച്ചിട്ട് അനലൈസ് ചെയ്യൂ. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഒന്ന് അനലൈസ് ചെയ്തിട്ട് പറയൂ, എത്ര സ്ത്രീകളാണ് ക്രിമിനലുകൾ, ലിസ്റ്റ് എടുത്തിട്ട് പറയൂ. ഒരു പെണ്ണ് ആക്രമണകാരിയാവുകയോ ആയുധം എടുക്കുകയോ ചെയ്യേണ്ട അവസ്ഥ എപ്പോഴാണ് വരിക? സൊസൈറ്റി ഡെവലപ്ഡ് ആണ്. മനുഷ്യരിതുവരെ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് പുരോഗമിച്ചിട്ടില്ല. ഒരു നവോത്ഥാനം സൊസൈറ്റിക്ക് വന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോഴും പൊക്കം കുറഞ്ഞ പെണ്ണിന് പൊക്കം കൂടിയ ചെറുക്കൻ, ഇത് തന്നെയല്ലേ കൺസെപ്റ്റ്? തിരിച്ചു മാറി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കാത്തടത്ത് ഒരു കാരണവശാലും ഒരു നവോത്ഥാനം ഈ നാട്ടിൽ നടപ്പായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരുന്ന സമയത്ത് പെണ്ണ് കുറച്ച് കാണിച്ച ശരി, 10 പേര് സൈബർ ബുള്ളിങ് ചെയ്താലേ തൂങ്ങിച്ചത്തുകളയുന്ന പെണ്ണുങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരു അല്പം പോലും സഹിക്കാൻ മനക്കെട്ടിയില്ലാത്തവർ. അതേപോലെ മാനസികാവസ്ഥയുള്ള ആണുങ്ങളും ചെയ്യും. അതുകൊണ്ട് ആണുങ്ങൾ മുഴുക്കം ബുദ്ധിമുട്ടിലാണെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആൺമേൽക്കോയ്മയുള്ള ഒരു ലോകത്തിരുന്നു കൊണ്ടാണ് ഈ വങ്കത്തരം വിളിച്ചു പറയുന്നത്. ഒരു വങ്കനെയാണല്ലോ നിങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ടിന് കിട്ടിയെന്നുള്ളവർക്ക് പുച്ഛം തോന്നുന്നു. നന്ദി.